സ്നേഹവന്ദനം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ പരമപ്രധാനമായ അനുഷ്ഠാനമാണ് ഉപവാസം എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഉപവാസമാണ് മിഥുനമാസം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഗുരുദേവ ദേഹവിയോഗ ഉപവാസ ധ്യാനയോഗങ്ങൾ. വിശ്വാസികളുടെ മാനസികമായ പുനർജനനമാണ് ലക്ഷ്യമിടുന്നത്. ശാരീരികമായും മാനസികവുമായും ചിന്താപരവുമായുള്ള പുനർജനനം അതോടൊപ്പം തന്നെ നടക്കുന്നു. പതിനഞ്ച് ദിവസത്തെ ധ്യാനയോഗങ്ങൾ അതിന് ഉള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉപവാസം ഒരു ശുദ്ധീകരണ പ്രക്രിയ കൂടിയാണ്. നമ്മളിലെ ചൈതന്യത്തെ വീണ്ടെടുക്കുകയോ വർദ്ധിപ്പിച്ചു കൊണ്ടുവരികയോ ചെയ്യുകയാണ് ഉപവാസത്തിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചൈതന്യം അല്ലെങ്കിൽ പ്രകാശം എന്നതിനെപ്പറ്റിയാണ് സംസാരിക്കേണ്ടത്. എന്നാൽ ഞാൻ ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം അന്ധകാരം എന്നതാണ്. ഗുരുദേവ വിഷയങ്ങളിൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് അന്ധകാരം. ഒരു കാലഘട്ടത്തെ പോലും ഗുരുദേവൻ ഈ ഒരു വാക്കിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അന്ധകാരം എന്ന വാക്കിന് ചരിത്രപരമായും വിശ്വാസപരമായും വളരെയേറെ പ്രാധാന്യം ഉണ്ട്. ഗുരുദേവൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളും അതിന് കൊടുത്തിരിക്കുന്ന അർത്ഥങ്ങളുമാണ് ഇവിടെയും ഞാൻ അനുകരിക്കുന്നത്. ആയതിനാൽ ചിന്തിക്കുന്നവർ ആ തലത്തിൽ നിന്നുകൊണ്ട് കേൾക്കുവാൻ താൽപ്പര്യപ്പെടുന്നു. വിഷയം അന്ധകാരം. വെളിച്ചം ഇല്ലാത്ത അവസ്ഥയെ അന്ധകാരം അഥവാ ഇരുട്ട് എന്ന് പറയുന്നു. അന്ധകാരം കാഴ്ചയെ മറയ്ക്കുന്നു. എന്നാൽ സ്പർശനം, സാമീപ്യം, ശബ്ദം, ഗന്ധം മുതലായവ കൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രകാശം ഉണ്ടാവുമ്പോൾ എല്ലാം കാണുവാനും മനസ്സിലാക്കുവാനും നമുക്ക് കഴിയുന്നു. പ്രകൃതിയിലും പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് അന്ധകാരം. കാരണം സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ ഇവ ഇല്ലാതിരിക്കുന്ന അവസ്ഥയെപ്പറ്റി ചിന്തിച്ചാൽ അവിടെ അന്ധകാരം അല്ലെങ്കിൽ ഇരുട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവ സ്വാഭാവികമായും അവിടെ ഉണ്ടായിരുന്നത് തന്നെയാണ്. അറിവ് നമ്മളിലുണ്ട് എങ്കിലും കണ്ടറിഞ്ഞും തൊട്ടറിഞ്ഞും കേട്ടറിഞ്ഞും മണത്തറിഞ്ഞും ഒക്കെ നാം അനുഭവിക്കുന്നതിനെയാണ് തിരിച്ചറിവ് എന്ന് പറയുന്നത്. തിരിച്ചറിവ് ഇല്ലാത്ത അവസ്ഥയാണ് അന്ധകാരമെന്ന്.
ഗുരുദേവൻ വിശേഷിപ്പിക്കുന്നത്. തിരിച്ചറിവ് ഇല്ലാതെയുള്ള ജീവിതാവസ്ഥയെ അടിമയെന്നും ഗുരുദേവൻ വിശേഷിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അടിമ എന്നത് അന്ധകാരം തന്നെയാണ്. ഒരു ഗുരുദേവ പ്രഭാഷണത്തിലൂടെ ഇങ്ങനെയാണ് പറയുന്നത്: ദൈവം എല്ലായ്പ്പോഴും എല്ലായിടത്തുമുണ്ട്. അപ്പോൾ ദൈവം ഇല്ലാത്ത അവസ്ഥയല്ല അന്ധകാരം, മറിച്ച് തിരിച്ചറിവ് ഇല്ലാത്ത അവസ്ഥയാണ് അന്ധകാരം. തിരിച്ചറിവിന് ഒരു ഗുരു ആവശ്യമാണ്. ഗുരു ഉണ്ടെങ്കിൽ മാത്രമേ അന്ധകാരം മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. മാനസികമായ അന്ധകാരം ഗുരു ഉപദേശത്താൽ നീങ്ങിപ്പോകുന്നു. ചിന്താശക്തി ഉണ്ടാകുന്നു. ചിന്ത ഇല്ലാത്തതുകൊണ്ട് മന്ദതയും അന്ധകാരവും ഉണ്ടാകുന്നു. മറ്റൊരു പ്രഭാഷണത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം കൂടെ ശ്രദ്ധിക്കാം. അവതാരം എന്നാൽ അന്ധകാരത്തെ മാറ്റുക എന്നത്രേ, അതായത് പ്രകാശം നൽകുക. അന്ധകാരം മാറ്റി പ്രകാശമാകുന്ന ചൈതന്യം നൽകുന്നതത്രേ അവതാരം. പ്രകാശം ഉണ്ടാകുമ്പോൾ അന്ധകാരം താനേ മാറുന്നു. പ്രത്യക്ഷമായി വരുന്ന ഒരു ശരീരത്തിൽ വെച്ചാണ് അന്ധകാരം മാറ്റപ്പെടുന്നത്. ആ ശരീരം പ്രകാശമാകുന്ന അവതാര രൂപമാണ്. ജീവനും ശരീരവും കാർമേഘത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈശ്വര ചൈതന്യം ലഭിക്കുന്ന മനുഷ്യ ശരീരങ്ങൾ ലോകത്തിൻ്റെ ഗതിവിഗതികളെ കാണുന്നു, അറിയുന്നു. ലോകത്തിൽ സംഭവിക്കുന്നവ ഗ്രഹിക്കുന്നു. കാണാതെയും ഗ്രഹിക്കാതെയും തിരിച്ചറിയുവാൻ സാധ്യമല്ല. അന്ധകാരത്തിൽ ഒന്നും കാണുന്നില്ല. തിരിച്ചറിയാതെ പരിവർത്തനം സംഭവിക്കുന്നുമില്ല. അന്ധകാരം എന്ന വിഷയത്തെപ്പറ്റി പറയാൻ ഞാൻ കൂടുതലായും ആശ്രയിച്ചിരിക്കുന്നത് സർക്കുലറുകളിൽ വന്നിട്ടുള്ള ഗുരുദേവ പ്രഭാഷണ സംഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഗുരുദേവ പ്രഭാഷണ സംഗ്രഹങ്ങൾ ഒന്ന് വായിച്ചു നോക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. മറ്റൊരു ഗുരുദേവ പ്രഭാഷണത്തിലൂടെ പറയുന്നത് ഇങ്ങനെയാണ്: ജീവനിലും ശരീരത്തിലും പ്രവേശിച്ച പാപബന്ധനങ്ങളിൽ നിന്ന് വേർപെട്ടെങ്കിൽ മാത്രമേ ചൈതന്യമാകുന്ന പ്രകാശം ലഭിക്കുവാൻ സാധിക്കുകയുള്ളൂ. നോക്കൂ, ഇവിടെയൊക്കെ പ്രകാശം ലഭിക്കണം, പ്രകാശം നേടണം എന്നൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രകാശത്തിൻ്റെ നേരെ വിപരീതമാണ് അന്ധകാരം എന്ന് പറയുന്നത്. അതായത് അന്ധകാരം എപ്പോഴും നിറഞ്ഞിരിക്കുന്നു, അത് നിങ്ങളിൽ നിന്നും മാറ്റണം, അതിനെ പ്രകാശത്തെ നേടിയെടുക്കണം എന്നാണ് ഗുരുദേവൻ സൂചിപ്പിക്കുന്നത്. ഗുരുദേവൻ ഉപയോഗിച്ചിരിക്കുന്ന മറ്റൊരു വാക്കാണ് മായാലോകം. മായാലോകം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നന്മയും തിന്മയും തെറ്റും ശരിയും നല്ലതും ചീത്തയും എല്ലാം ചേർന്ന് കിടക്കുന്ന ഒരു ലോകത്തെപ്പറ്റിയാണ്. ആ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അന്ധകാര ജടിലമായ ലോകമെന്നാണ് ഗുരുദേവൻ പറയുന്നത്. അന്ധകാരം മാറണമെങ്കിൽ ഒരു പ്രകാശ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ സൂചിപ്പിച്ചുവല്ലോ. അങ്ങനെയുള്ള ഒരു പ്രകാശ സ്രോതസ്സിനെ എന്തെങ്കിലും വസ്തുക്കൾ കൊണ്ട് തടഞ്ഞു നിർത്തിയാൽ അവിടെ അന്ധകാരം വ്യാപിക്കും. അങ്ങനെ മറയ്ക്കപ്പെടുന്ന സാധ്യതകളെ ഗുരുദേവ പ്രഭാഷണങ്ങളിലും പാട്ടുകളിലും പലയിടങ്ങളിലും കാർമേഘം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു പാട്ടിൽ ഇങ്ങനെയാണ്: കാർമേഘ പടലം മാറി അമ്പോ വെണ്ണിലാവ് ശോഭിതമേ. കാർമേഘമാകുന്ന അന്ധകാരം മാറി നീതീൻ സൂര്യനാകുന്ന ഒരു പ്രകാശം നമ്മളിൽ സംജാതമുള്ളതായിട്ടാണ് ഈ പാട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു ഗുരുദേവ പ്രഭാഷണത്തിലൂടെ ഇങ്ങനെയാണ് പറയുന്നത്: അന്ധകാരമാകുന്ന കാർമേഘത്തെ മാറ്റിക്കഴിഞ്ഞാൽ പ്രകാശം ലഭിക്കുന്നു. പാപത്തിനു നീക്കമുണ്ടായാൽ പിന്നീട് പ്രകാശം മാത്രമാണ്. മനഃശാന്തി ലഭിക്കുന്നു. അതിനത്രേ പരിവർത്തനം, ആത്മശാന്തി, മുക്തി, മനഃശാന്തി എന്നൊക്കെ പറയുന്നത്. അതായത് പരിവർത്തനം ഇല്ലാത്ത അവസ്ഥ അന്ധകാരമാണ്. ആത്മശാന്തി ലഭിക്കാത്ത അവസ്ഥ അന്ധകാരമാണ്. മുക്തി ലഭിക്കാത്ത അവസ്ഥ അന്ധകാരമാണ്. മനഃശാന്തി ലഭിക്കാത്ത അവസ്ഥ അന്ധകാരമാണ്. ഇതെല്ലാം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ നിന്നും പാപം നീക്കം ചെയ്തിരിക്കണം. പാപത്തെ നീക്കം ചെയ്യുന്നത് ഗുരുവാണ്. ഒരു പ്രഭാഷണത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഗുരു വന്നു കഴിഞ്ഞപ്പോൾ നിനക്ക് ദൈവമുണ്ട്, പ്രത്യക്ഷതയുണ്ട്, ശക്തിയുണ്ട്, തിരിച്ചറിവുണ്ട്, രക്ഷയുണ്ട്, സമാധാനമുണ്ട്, രാജ്യമുണ്ട്, വാഴ്ചയുണ്ട്, സന്തതിയുണ്ട്, ഏകീകരണമുണ്ട്, വർധനവുണ്ട്. ഗുരു അവതാരത്തോടു കൂടി ഇതെല്ലാം നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇതിനെല്ലാം നമ്മുടെ ജീവിതം കൊണ്ട് കുറവ് സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് വസ്തുത. ഈ കുറവുകളെ തിരിച്ചറിയുന്നതിനും പരിഹരിക്കുന്നതിനുമാണ് ഉപവാസം നമ്മൾ അനുഷ്ഠിക്കുന്നത്. മറ്റൊരു ഗുരുദേവ പ്രഭാഷണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: പാപം രണ്ടു വിധം, ഉപദേശപാപവും ക്രിയാപാപവും. ക്രിയാപാപം ജഡത്തിലും ഉപദേശപാപം ജീവാത്മാവിലും ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇവ രണ്ടും ഒടുവിൽ ഒന്നിച്ച് ബന്ധിച്ച് ജീവനെയും ശരീരത്തെയും തിരിച്ചറിയാതാക്കുന്നു. ജീവനിലും ശരീരത്തിലും പ്രവേശിച്ച പാപബന്ധനങ്ങളിൽ നിന്ന് വേർപെട്ടെങ്കിൽ മാത്രമേ ചൈതന്യമാകുന്ന പ്രകാശം ലഭിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഉപദേശത്താൽ വന്ന അന്ധത മാറ്റുവാൻ ജ്ഞാനോപദേശമാകുന്ന ശക്തിയാൽ ജീവചൈതന്യമുള്ളവരാക്കി തീർത്തപ്പോൾ ജീവനെയും ശരീരത്തെയും തമ്മിൽ തിരിച്ചറിയുവാൻ കഴിവുള്ളവരായി തീർന്നു.
നോക്കൂ, ഗുരുദേവ അവതാരത്തെയും പ്രവർത്തനങ്ങളെയും വളരെ ലളിതമായി ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. നമ്മളിലുണ്ടായ സമൂലമായ മാറ്റത്തെയും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ മാറ്റങ്ങൾക്ക് മങ്ങലേൽക്കുമ്പോഴാണ് നമ്മൾ അന്ധകാരത്തിലേക്ക് ആഴ്ന്നു പോകുന്നത്. അതിന് നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നത് അന്ധകാരമാകുന്ന ഈ മായാലോകമാണ്. അന്ധകാരലോകമേ വെളിച്ചം വീശണമേ, അന്ധകാരലോകമേ, അന്ധന്മാരായിട്ടു ബന്ധിച്ചു കിടക്കുന്ന മായാചക്രവർത്തിയിൻ ബന്ധനം തകർത്തോനേ അന്ധകാരലോകമേ. ഒരു കാലഘട്ടത്തിൻ്റെ അവസ്ഥ കൂടി ഈ വരികളിൽ നമ്മൾ കാണുന്നുണ്ട്. അത് അടിമ കാലഘട്ടമാണ്. അന്ധകാരത്തിലായിരുന്നു അന്നത്തെ ജീവിതം. തിരിച്ചറിവില്ലാതെ, ജീവനും ശരീരത്തിനും സ്വാതന്ത്ര്യമില്ലാതെ കിടന്ന ഒരു അവസ്ഥ, അതായിരുന്നു അടിമ. നമ്മളിൽ ലഭിച്ചിരിക്കുന്ന പ്രകാശത്തെ നിലനിർത്തിക്കൊണ്ടുപോകുമ്പോൾ മാത്രമേ നമുക്ക് ചുറ്റുമുള്ള അന്ധകാരത്തെ നമുക്ക് മാറ്റി നിർത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിന് ഏറ്റവും ഉത്തമമായ മാർഗം സ്വയം പ്രകാശിക്കുക എന്നത് മാത്രമാണ്. ഒരു പാട്ടിൽ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇരുട്ടിൽ മറഞ്ഞിരുന്നതായ വെളിച്ചമാണല്ലോ ഈ തലമുറയിൽ പ്രകാശിക്കാൻ വെളിച്ചമേ, ഇണങ്ങിച്ചേർന്നു വരാനുള്ള വെളിച്ചമാണല്ലോ, ഈശനെ വാഴ്ത്തിയിടുവാൻ മഹാവെളിച്ചമേ, ഇരുട്ടിൽ മറഞ്ഞിരുന്നതായ വെളിച്ചമാണല്ലോ, നാലു ചുറ്റും വീശിടുന്ന നിത്യ വെളിച്ചമേ, നാട് വിട്ടു ഓടി വരാനുള്ള വെളിച്ചമേ, നാദധ്വനികൾ മുഴങ്ങാനുള്ള വെളിച്ചമാണല്ലോ, നാളെ നാളെ കത്തി ജ്വലിക്കാൻ വെളിച്ചമാണല്ലോ, ജീവശരീരത്തിൽ പ്രകാശിക്കാൻ വെളിച്ചമേ, ആശ്വാസം പ്രാപിച്ചിടുവാൻ വെളിച്ചമാണല്ലോ, വാഴ്ചയുഗത്തിൽ വാഴാനുള്ള വെളിച്ചമാണല്ലോ, ആത്മധോരണിയിൽ സ്വർഗമായി വാഴാൻ വെളിച്ചമേ. ഇവിടെ ഓരോ വരികളിലും പ്രകാശം, വെളിച്ചം എന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം ഈ പ്രകാശമുള്ളിടത്തെല്ലാം നമുക്ക് അന്ധകാരമുണ്ട് എന്ന് തന്നെയാണ്. ആ അന്ധകാരത്തെ മാറ്റുന്നതിന് പ്രകാശിക്കണം എന്നാണ് ഈ വരികളെല്ലാം നമ്മളെ സൂചിപ്പിക്കുന്നത്. നോക്കൂ, ഈ തലമുറയിൽ അന്ധകാരമുണ്ട്, അതുകൊണ്ട് അവിടെ പ്രകാശിക്കാൻ വെളിച്ചമാകണം. ഇണങ്ങിച്ചേർന്ന് വരുന്നതിനൊക്കെ അന്ധകാരമുണ്ട്, അവിടെയും വെളിച്ചമുണ്ടാവണം. ഈശ്വരനെ വാഴ്ത്തിയിടുന്ന ഭാഗത്തും അന്ധകാരമുണ്ട്, അവിടെയും മഹാവെളിച്ചമായിട്ട് നിലനിൽക്കണം. നാല് ചുറ്റും അന്ധകാരമുണ്ട്, അവിടം വീശി പടർത്തുവാൻ തക്കവണ്ണമുള്ള നിത്യവെളിച്ചമായിട്ട് ഉണ്ടാവണം. നാട് മുഴുവൻ അന്ധകാരമാണ്, അതെല്ലാം കളഞ്ഞിട്ട് ഓടി വരുവാൻ അവർക്കുള്ള വെളിച്ചമായിട്ട് മാറണം. ജീവശരീരത്തിൽ അന്ധകാരമുണ്ട്, അതിനെ മാറ്റി പ്രകാശിക്കുവാൻ വെളിച്ചമാവണം. ആശ്വാസം ലഭിക്കുന്നുണ്ടെങ്കിൽ അവിടെയും അന്ധകാരമുണ്ട്, ആ അന്ധകാരത്തെ മാറ്റി എടുക്കുന്ന വെളിച്ചമായിട്ട് മാറണം. വാഴ്ചയുഗത്തിൽ നമുക്ക് വാഴുന്നതിന് അന്ധകാരങ്ങൾ നിറഞ്ഞതാണ്, അത് മാറ്റിയെടുത്ത് വരുന്നതിനുള്ള വെളിച്ചമായിട്ട് മാറണം. സ്വർഗമായിട്ട് വാഴുന്നതിന് അവിടെയും അന്ധകാരം നിറഞ്ഞിരിക്കുന്നു, അതിനെ മാറ്റിയെന്ന വെളിച്ചമായിട്ട് മാറണം. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകളെല്ലാം നമ്മൾ അന്ധകാരം എന്ന വാക്കുകൾ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഈ അന്ധകാരത്തെ മാറ്റി പ്രകാശപൂരിതമായ ഒരു ജീവശരീരമായിട്ട് ഉയർന്നു വരുന്നതിന് നമ്മൾ ശ്രമിക്കണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ജീവനിൽ വന്ന അന്ധകാരത്തെ മാറ്റുവാൻ ജീവൻ്റെ ഉടയവനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഗുരുദേവ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. ജീവൻ്റെ ഭാഗമാണ് ഹൃദയം. ആ ഹൃദയത്തിലുണ്ടായ അന്ധകാരമാണ് ജീവനെയും ബാധിക്കുന്നത്. ഹൃദയത്തിലുണ്ടാകുന്ന അന്ധകാരം മനസ്സിനെ ബാധിക്കുന്നു. മനസ്സിനുണ്ടാകുന്ന അന്ധകാരം ശരീരത്തെ ബാധിക്കുന്നു. ശരീരത്തിനുണ്ടാകുന്ന അന്ധകാരം ജീവിതത്തെ ബാധിക്കുന്നു. അതുകൊണ്ട് പരമപ്രധാനമായും അന്ധകാരത്തെ മാറ്റേണ്ടത് ഹൃദയത്തിൽ നിന്നുമാണ്. ഒരു പാട്ടിൽ ഇങ്ങനെ സൂചിപ്പിക്കുന്നു: ഹൃദയവേദിയിലെ ഒരു പൊൻവിളക്കു കത്തിച്ചല്ലോ, മാനസമെല്ലായ്പ്പോഴും പ്രകാശമേകിടുന്നു. ഒരു ഗുരുദേവ പ്രഭാഷണത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: മായാശക്തി, പാപശക്തി, മരണശക്തി ഇവകളിൽ ബന്ധിക്കപ്പെട്ട് കിടന്ന നിങ്ങളെ സ്വയബോധമുള്ളവരാക്കി തീർക്കുന്നു. അങ്ങനെ ആത്മാവിനാലുള്ള വെളിച്ചം നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശിക്കുമ്പോൾ ശരീരഘടകങ്ങൾ ആ വെളിച്ചത്തെ പ്രാപിച്ച് സമ്പൂർണമായി തീരുന്നതാണ്. സത്യത്തിൽ ഈ പ്രവർത്തനമാണ് ഉപവാസത്തിലൂടെ നാം നേടിയെടുക്കുന്നത്.
ഹൃദയത്തിലെ അന്ധത മാറുമ്പോൾ ഹൃദയശുദ്ധി ഉണ്ടാവും, വാക്ശുദ്ധി ഉണ്ടാകും, ശരീരശുദ്ധി ഉണ്ടാകും, വസ്ത്രശുദ്ധി ഉണ്ടാകും. അങ്ങനെ നമ്മൾ പുതിയൊരു സൃഷ്ടിയായിത്തീരും. എൻ്റെ ഹൃദയരാജ്യത്തിൽ വിശ്വാസത്തിൻ തിരിയാണ്, എൻ്റെ മനസ്സിൽ പ്രകാശിക്കാൻ മണിദീപശോഭയല്ലോ. ഗുരുദേവ പ്രഭാഷണത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്: അടിമയാകുന്ന അന്ധകാരം മാറ്റി ആത്മീയമാകുന്ന പ്രകാശം ഉദയം ചെയ്തപ്പോഴാണ് സ്വയം കാണുവാനും ചിന്തിക്കുവാനും അങ്ങനെ ഒരു ഏകീകരണം ഉണ്ടാകുവാനും ഇടയായിത്തീർന്നത്. മറ്റൊരു പ്രഭാഷണത്തിൽ പറയുന്നത് ഇതാണ്: എണ്ണയും തിരിയും വിളക്കും വേണ്ടതുപോലെ സജ്ജീകരിച്ച് കത്തിക്കുമ്പോൾ മാത്രമാണ് ദീപമാകുന്നത്. കണ്ണീരാകുന്ന എണ്ണയും വിശ്വാസമാകുന്ന തിരിയും ആത്മീയമാകുന്ന വെളിച്ചവും സജ്ജീകരിച്ചിരിക്കുന്നത് ഹൃദയമാകുന്ന വിളക്കിലാണ്. വെളിച്ചം ലഭിക്കുമ്പോൾ വസ്തുക്കൾ വ്യക്തമായി കാണാറാവുന്നതുപോലെയാണ് ബോധം അഥവാ അറിവ് ലഭിക്കുമ്പോൾ വസ്തുതകളെക്കുറിച്ച് ശരിയും വ്യക്തവുമായ ധാരണ ലഭിക്കുന്നത്. അറിവ് ലഭിക്കാതെ കിടക്കുന്ന അവസ്ഥ അഥവാ അബോധാവസ്ഥ അജ്ഞാനത്തെ പ്രതിനിധീകരിക്കുന്നു. അതാണ് അന്ധകാരപൂർണമായ അവസ്ഥ. അന്ധത എന്നത് എപ്പോൾ വേണമെങ്കിലും നമ്മളിൽ കയറി വരാവുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളത് ബുദ്ധിപൂർവമായിരിക്കണം. ബുദ്ധിപരവും ചിന്താപരവുമായ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്നതിനാൽ ഒന്നും തന്നെ അറിയുവാൻ സാധിക്കാതെ പോയി എന്ന് മറ്റൊരു പ്രഭാഷണത്തിൽ ഗുരുദേവൻ പറയുന്നുണ്ട്. ധ്യാന ചിന്തകളെപ്പറ്റി ഗുരുദേവ പ്രഭാഷണത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ജീവാത്മാവിന് അമൃത് പകർന്നു കൊടുക്കുന്നത് പരമാത്മാവാണ്. പരമാത്മാവിൽ ഒരു ബന്ധമാണ് ഉറയ്ക്കുന്നത്. ഈ ബന്ധവും ഒരുക്കവും നിത്യമായ ഒരു യാത്രയ്ക്കുള്ളതാണ്. ആത്മാർത്ഥവും സത്യസന്ധവുമായ ധ്യാനം പരമാത്മാവുമായുള്ള ബന്ധം ഒരു നിത്യമായ അനുഭവമായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു ഗുരുദേവ പ്രഭാഷണം കൂടി നമുക്ക് നോക്കാം. ഇരുളടഞ്ഞ ഹൃദയം എന്ന് പറയുമ്പോൾ ആ ഇരുട്ട് എന്തിനെ സൂചിപ്പിക്കുന്നു? മാനസികമായ അധപതനമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അന്ധകാരത്താൽ നിറയപ്പെട്ട ഹൃദയം ശൂന്യമാണ്. അതിലുണ്ടായിരുന്ന ചൈതന്യത്തെ തുരത്തിക്കളഞ്ഞിട്ടാണ് ഇരുട്ട് അവിടെ കയറിപ്പറ്റിയിരിക്കുന്നത്. ഒരു ചെറിയ പ്രകാശത്തിൻ്റെ സഹായത്താൽ ആ ഇരുട്ടിനെ ദൂരെ അകറ്റാനോ ആ ഹൃദയം പ്രകാശനമാ പ്രകാശമാനമാക്കി മാറ്റാനോ സാധിക്കുന്നതല്ല. ശക്തമായ പ്രകാശം തന്നെയാണ് അതിനാവശ്യം. ശക്തമായ പ്രകാശം അവിടെ പ്രകാശിക്കണമെങ്കിൽ അതിനു മുമ്പ് ആ മനസ്സിൽ ഒരു പരിവർത്തനം നടക്കണം.
പരിവർത്തനത്തിൻ്റെ ഫലമായി ഹൃദയം അലിയുന്നു. കണ്ണുനീരാൽ അവിടം ശുദ്ധമാക്കപ്പെടുന്നു. നിർമ്മലമാക്കപ്പെട്ട ആ ഹൃദയവേദിയിൽ മാത്രമേ ശക്തമായ പ്രകാശം പ്രവേശിക്കുകയുള്ളൂ. ആ പ്രകാശത്തിൻ്റെ പ്രവേശനം ഒരു വീണ്ടെടുപ്പിൻ്റെ ആരംഭമാണ്. വീണ്ടെടുക്കപ്പെടുന്നവനും വീണ്ടെടുക്കുന്നവനും തമ്മിലുള്ള ഒരു മാനസിക ലയനമാണ് അവിടെ സംഭവിക്കുന്നത്. ആ ലയനത്തിൽ നിന്നും ഉത്ഭൂതമാകുന്ന സംതൃപ്തിയാണ് യഥാർത്ഥ സ്വർഗം. ഉപവാസ ചിന്തകളിൽ ഞാൻ പ്രധാനമായി കാണുന്ന വിഷയവും ഇതുതന്നെയാണ്. ഈ പരിവർത്തനമാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത് എന്ന് നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മളിലേക്ക് കടന്നു വരുന്ന അന്ധകാരത്തെ മുഴുവൻ മാറ്റി പൂർണ്ണമായ പ്രകാശമുള്ളവരായി തീരുവാൻ നമ്മളെ ഈ ഉപവാസം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉപവാസവുമായി ബന്ധപ്പെട്ട് മാത്രം അന്ധകാരത്തെപ്പറ്റി ചിന്തിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇതെല്ലാം എൻ്റെ എളിയ അഭിപ്രായങ്ങൾ മാത്രമാണെന്ന് കരുതി സ്വീകരിക്കുക. സ്നേഹവന്ദനം.